പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം. ദക്ഷൻ മഹാദേവനെ ശപിക്കുന്നു. ശ്ലോകം 22 മുതൽ 26 വരെ വായിക്കാം. ഗൃഹേഷു കൂടധർമ്മേഷു സക്തോ ഗ്രാമ്യസുഖേച്ഛയാ കർമ്മതന്ത്രം വിതനുതേ വേദവാദ വിഭന്നധീ. ബുദ്ധ്യാ പരാവിദ്യാന്യ വിസ്മൃതാത്മഗതീ പശു സ്ത്രീകാമസ്സോസ്തദീതരാം ദക്ഷോപസ്തമുഖോ ചിരാത്. വിദ്യാബുദ്ധിരവിദ്യായാം കർമ്മമയ്യാമസൗ ജഡഃ സംസരൻ വിഹയേ ചാമും അനു ശർവാവമാനിനം. ഗിരാശ്രുതായ പുഷ്പിണ്യ മധുഗന്ധേന ഭൂരിണ മധ്നാചോന്മദിതാത്മാനം സമ്മുഹ്യന്തൂഹരദ്വിഷഃ. സർവഭക്ഷാദ്വിജാവൃത്യേ ധൃതവിദ്യാതപോവ്രതാ വിത്തദേഹേന്ദ്രിയാ രാമ യാചകാ വിചരന്വിഹ. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി, പ്രണാമം പ്രഭു.
യെസ്, മണിഭൂഷിത മാതാജി വായിച്ചോളൂ.
HARE KRISHNA. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ.
കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമത്കൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 2. ദക്ഷൻ മഹാദേവനെ ശപിക്കുന്നു. ശ്ലോകം 22. ഗൃഹേഷു ഗൂഢധർമ്മേഷു സന്തോ ഗ്രാമ്യ സുഖേച്ഛയാ കർമ്മതന്ത്രം വിതനുതേ വേദവാദാ വിപന്നതിഃ. വിവർത്തനം. ഭൗതിക സന്തോഷങ്ങളോടുള്ള ആകർഷണം തുടർന്നുകൊണ്ട് വേദങ്ങളുടെ ഉപരിപ്ലവങ്ങളായ വിശദീകരണങ്ങളിൽ മുഴുകി താൻ ധാർമ്മികമായ കുടുംബജീവിതമാണ് നയിക്കുന്നതെന്ന നാട്യത്തിലും അങ്ങനെ തോന്നിപ്പിക്കുന്ന വിധവും ഗൃഹസ്ഥ ജീവിതം നയിക്കുന്ന ഒരുവന്റെ എല്ലാ ബുദ്ധിയും അപഹരിക്കപ്പെടുകയും ഫലേച്ഛാ കർമ്മങ്ങളാണ് എല്ലാമെല്ലാം എന്ന നിലയിൽ അവൻ അവയാൽ നിരന്തരം ആകർഷിക്കപ്പെടുകയും ചെയ്യും. ശ്ലോകം 23. ബുദ്ധ്യാ പാരാഭിധ്യായന്യ വിസ്മൃതാത്മാഗതി പശു സ്ത്രീകാമസ്തുതി തരാം ദക്ഷോപസ്ഥാമുഖോചിരാത്. വിവർത്തനം. ദക്ഷൻ ശരീരത്തെ എല്ലാമെല്ലാമായി സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെ ലൈംഗിക ജീവിതത്തിൽ അഥവാ വിഷയഗതി വിസ്മരിക്കുകയും ആസക്തനാവുകയും ചെയ്തതിനാൽ അധികം വൈകാതെ അവന് ഒരാടിന്റെ മുഖമുണ്ടാകും. ശ്ലോകം 24. വിദ്യാ ബുദ്ധിരവിദ്യായാം കർമ്മ മയാമസൗജടഃ സംസരന്തി ഹയേ ചാമോ മനോശർവാവമാനിനം. വിവർത്തനം. ഭൗതിക വിദ്യാഭ്യാസവും ബുദ്ധിയും പോഷിപ്പിച്ച് പദാർത്ഥത്തിനു തുല്യം ജഡീഭവിച്ചവർ അജ്ഞത നിമിത്തം ഫലം പ്രതീക്ഷിച്ച് പ്രവർത്തികളിൽ വ്യാപൃതരാകുന്നു. അത്തരം മനുഷ്യർ മനഃപൂർവ്വം മഹാദേവനെ അപമാനിക്കുന്നു. അവർ ജനന മരണങ്ങളുടെ ആവർത്തന ചക്രത്തിൽ തുടരും. ശ്ലോകം 25. ഗിരാശ്രുതയ പുഷ്പിണ്യ മധുഗസേന ഭൂരിണാം മദന ചോന്മദിത്താത്മാ സമ്മുഹ്യന്തു ഹരദ്വിഷഃ. വിവർത്തനം. വ്യാമോഹിപ്പിക്കുന്ന വൈദിക വാഗ്ദാനങ്ങളുടെ മധുരഭാഷ്യങ്ങളാൽ വശീകരിക്കപ്പെട്ട് മഹാദേവനെ ദ്വേഷിക്കുന്നവർ അതുമൂലം മന്ദബുദ്ധികളായി തീരുകയും സദാ കാമ്യകർമ്മങ്ങളുടെ കാന്തിക വലയത്തിൽ തുടരുകയും ചെയ്യും. ശ്ലോകം 26. സർവഭക്ഷാതിജാവൃത്യ ധൃതാ വിദ്യാത പോവൃതഃ വിത്തദേഹേന്ദ്രിയാ രാമ യാചകാ വിചരന്തിഹ. വിവർത്തനം. ഈ ബ്രാഹ്മണർ വിദ്യാഭ്യാസം ചെയ്യുന്നതും തപസ്സും വ്രതങ്ങളും അനുഷ്ഠിക്കുന്നതും ശരീരം നിലനിർത്തുന്നതിനു വേണ്ടി മാത്രമാണ്. അവർ എന്തു ഭക്ഷിക്കണമെന്നും എന്തു ഭക്ഷിക്കരുതെന്നും വിവേചിച്ചറിയില്ല. അവർ ശരീരത്തെ പ്രീണിപ്പിക്കുന്നതിനു വേണ്ടി മാത്രം വീട് വീടാന്തരം കയറി ഇറങ്ങി ഭിക്ഷയാചിക്കും. HARE KRISHNA. HARE KRISHNA പ്രഭുജി, പ്രണാമം പ്രഭു. Thank you Prabhu.
Hare Krishna. Thank you Manibhushita Mataji. Hare Krishna. ഇവിടെ മഹാദേവൻ തന്നെ അപമാനിച്ചു എന്ന് വിചാരിച്ച് ദക്ഷൻ മഹാദേവനെ ശപിക്കുന്നു. മഹാദേവന് യജ്ഞശിഷ്ടത്തിൽ അവകാശം ഇനിമേലിൽ ഉണ്ടായിരിക്കുകയില്ല, ദേവന്മാരുടെ കൂടെ മഹാദേവന് യജ്ഞത്തിന്റെ ഓഹരി ലഭിക്കുകയില്ല എന്നുള്ള കാര്യം എന്ന് ദക്ഷൻ മഹാദേവനെ ശപിച്ചു. യഥാർത്ഥത്തിൽ അത് മഹാദേവന് ഒരു അനുഗ്രഹമായിരുന്നു. കാരണം ഭൗതികരായി ചിന്തിക്കുന്ന ദേവന്മാരുടെ കൂടെ യജ്ഞശിഷ്ടം ഭുജിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ നിന്നും മഹാദേവൻ സ്വതന്ത്രനാവുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് അതിൽ താല്പര്യമുണ്ടായിരുന്നില്ല. പിന്നീട് ദക്ഷൻ സദസ്സിലുള്ള ഉന്നതരായിട്ടുള്ള ബ്രഹ്മാവിനെ പോലുള്ള ദേവന്മാരുടെ വാക്കുകൾ മാനിക്കാതെ ആ യജ്ഞവേദിയിൽ നിന്നും പോവുകയാണ് ഉണ്ടായത്. ഇതിൽ കുപിതനായി മഹാദേവൻ ശപിക്കപ്പെട്ടത് കണ്ട് മഹാദേവന്റെ ഭൂതഗണങ്ങളിൽ ശ്രേഷ്ഠനായിട്ടുള്ള നന്ദികേശൻ മറ്റുള്ള ബ്രാഹ്മണരുടെ നിശബ്ദതയിൽ മഹാദേവനെ ശപിച്ചിട്ടും ആരും ഒന്നും പ്രതികരിച്ചില്ല. ആ പ്രതികരിക്കാത്തതിൽ നന്ദികേശൻ വളരെയധികം കുപിതനായി. ആ നന്ദികേശൻ ദക്ഷനെയും ദക്ഷനെ പിന്തുണച്ചിരുന്ന ബ്രാഹ്മണരെയും ശപിക്കാൻ ആരംഭിച്ചു. ബ്രാഹ്മണർ ഭൗതികമായിട്ടുള്ള ചിന്തയിൽ പെട്ടുപോയത് കൊണ്ട് അവർക്ക് ആത്മീയമായിട്ടുള്ള ജ്ഞാനം ഉണ്ടാവുകയില്ല. ബ്രാഹ്മണകുലത്തിൽ ജനിച്ചിട്ടും വേദങ്ങളൊക്കെ പഠിച്ചിട്ടും അവർ മഹാദേവനെ അവഗണിക്കുന്നത് കൊണ്ട് മഹാദേവനെ പോലെയുള്ള ഉന്നതരായിട്ടുള്ള വ്യക്തിത്വങ്ങളെ, ആത്മീയമായിട്ട് ഉയർന്ന വ്യക്തിത്വങ്ങളെ അവഗണിക്കുന്നത് കൊണ്ട് അവർക്ക് ആത്മീയ ജ്ഞാനം നേടാൻ സാധിക്കുകയില്ല എന്നുള്ള ശാപം കൊടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചു, 21-ാമത്തെ ശ്ലോകത്തിൽ. ശത്രുത മൂലം മഹാദേവനെ അവഗണിക്കുകയും ദക്ഷന് സുപ്രധാന വ്യക്തിത്വം കൽപ്പിക്കുകയും ചെയ്യുന്നവർ ബുദ്ധി കുറഞ്ഞവരും ദ്വൈത ദർശനം ഉള്ളവരുമായി ആയിരിക്കും. അവർ അതീന്ദ്രിയ ജ്ഞാനം ഇല്ലാത്തവരായിത്തീരും.
അപ്പോൾ ഭൗതികമായിട്ടുള്ള ജീവിതമാണ് ഏറ്റവും ഉയർന്നത് എന്ന് വിചാരിച്ച് ദക്ഷനെ പോലെയുള്ള ഭൗതിക വിദ്യയിൽ പ്രാവീണ്യം നേടിയവരെ പിന്തുണയ്ക്കുന്ന വ്യക്തികൾ, ആത്മീയമായിട്ട് ഉയർന്നവരെ പിന്തുണയ്ക്കാത്തവർ ആത്മീയ ജ്ഞാനം നഷ്ടപ്പെട്ടവരായിട്ട് മാറും. അവർ ബ്രാഹ്മണകുലത്തിൽ ജനിച്ചവരാണെങ്കിലും വേദങ്ങൾ പഠിച്ചവരാണെങ്കിൽ പോലും അവർക്ക് വേദങ്ങളുടെ ഉദ്ദേശം മനസ്സിലാക്കാൻ സാധിക്കാതെ പോകും എന്ന് നന്ദീശ്വരൻ ശപിച്ചു. 22-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഗൃഹേഷു കൂടധർമ്മേഷു സക്തോ ഗ്രാമ്യ സുഖേച്ഛയാ കർമ്മതന്ത്രം വിതനുതേ വേദവാദ വിപന്നധി. എന്തുകൊണ്ടാണ് അവർക്ക് ആത്മീയ ജ്ഞാനം ഇല്ലാതിരിക്കുന്നത് എന്നുള്ള കാര്യം പറയുന്നു. ഗൃഹേഷു കൂടധർമ്മേഷു ഗ്രാമ്യ സുഖേച്ഛയ സക്തോ ഗ്രാമ്യ സുഖേച്ഛയ. ഇന്ദ്രിയ തൃപ്തിയാണ് ജീവിതത്തിന്റെ ലക്ഷ്യം, അതിനു വേണ്ടിയിട്ടാണ് എല്ലാ വേദങ്ങളും നിർദ്ദേശിക്കുന്നത് എന്നാണ് അവർ വിചാരിക്കുന്നത്. ഞാൻ ഈ ശരീരമാണ്, ഭൗതികമായിട്ടുള്ള ശരീരമാണ്, ഈ ശരീരം നിലനിർത്തുക, ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുക, ഇന്ദ്രിയാസ്വാദനം നടത്തുക, അതിനു വേണ്ടിയിട്ടുള്ളതാണ് വേദനിർദ്ദേശങ്ങളെല്ലാം എന്നവർ തെറ്റായിട്ട് വിചാരിക്കും. അങ്ങനെ അവർ വേദത്തിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാതെ പോകുന്നു എന്നാണ് പറയുന്നത്. വേദവാദ വിഭന്നതി, അവർ വിചാരിക്കുന്നത് അവർക്ക് വേദങ്ങളൊക്കെ അറിയാം എന്നാണ് അവർ വിചാരിക്കുന്നത്. വേദങ്ങളിലെ ശ്ലോകങ്ങളും മന്ത്രങ്ങളും ഒക്കെ അവർക്കറിയാം, യജ്ഞം ചെയ്യുന്നതിനും പൂജാതി കാര്യങ്ങൾ ചെയ്യുന്നതിനൊക്കെ അവർക്കറിയാം. പക്ഷെ ആ വേദങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് അവർ ഭൗതിക ജീവിതത്തിന്റെ ആകർഷണത്തിൽ ജീവിക്കുന്നത് എന്ന് പറയും. ബുദ്ധ്യാ അപരാവിദ്യാന്യ വിസ്മൃതാത്മഗതി പശു സ്ത്രീകാമസ്തോസ്വതിതരാം ദക്ഷോപസ്തമുപോ അചിരാത്. ദക്ഷനെയും നന്ദികേശൻ ശപിക്കുകയാണ്. ദക്ഷൻ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ തൃപ്തിയിൽ മാത്രം ആകർഷിതനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ബുദ്ധി, ആത്മീയ ബുദ്ധി നശിച്ചു പോകുന്നു എന്നാണ് പറയുന്നത്. ആത്മീയ ബുദ്ധി നശിച്ചതുകൊണ്ട് ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് ദക്ഷൻ മറന്നുപോയി. വിഷ്ണുവിനെ പ്രാപിക്കുക എന്നുള്ളതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. ആ വിഷ്ണുവിനെ പ്രാപിക്കുന്നതിനായിട്ട് വിഷ്ണു ഭക്തന്മാരെ സേവിക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അപ്പൊ ദക്ഷൻ യഥാർത്ഥത്തിൽ വിഷ്ണു ഭക്തനായിട്ടുള്ള ഏറ്റവും ഉന്നതനായ വൈഷ്ണവനായിട്ടുള്ള മഹാദേവനെ സേവിക്കുകയായിരുന്നു വേണ്ടത്. ആ ജീവിതത്തിന്റെ ലക്ഷ്യം മറന്നുപോയി. ഭൗതികമായിട്ടുള്ള ആകർഷണങ്ങൾ കൊണ്ട് ഇന്ദ്രിയാസക്തിയിൽ മുഴുകിയത് കൊണ്ട് ജീവിതത്തിന്റെ ലക്ഷ്യം വിസ്മൃതിയിലായി പോയി എന്നാണ് പറയുന്നത്. ബുദ്ധ്യാ പരാവിദ്യാന്യ വിസ്മൃതാത്മഗതി, ആത്മഗതി, ജീവിതത്തിന്റെ ലക്ഷ്യം മറന്നുപോയി.
ഇത് ഭഗവത്ഗീതയിലും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഭൗതികമായിട്ടുള്ള ചിന്തയിൽ കുടുങ്ങിപ്പോയാൽ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം മറന്നുപോയി ഈ ഭൗതിക ലോകത്തിൽ തന്നെ നിരന്തരമായിട്ട് ജനിക്കുകയും മരിക്കുകയും ചെയ്യും എന്നുള്ള കാര്യം ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. രണ്ടാമത്തെ അധ്യായത്തിൽ തന്നെ പറയുന്നു. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷു ഉപജായതേ സംഗാത് സഞ്ജായതേ കാമ കാമാത് ക്രോധോഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ഭൗതിക വിഷയങ്ങളിൽ കൂടുതൽ തൽപരരാണെങ്കിൽ അത്രയും തന്നെ നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മറന്നു പോകും. ഭഗവാനിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള ലക്ഷ്യവും മറന്നു പോകും. അങ്ങനെ ഈ ഭൗതിക ജീവിതം തന്നെയാണ് ഏറ്റവും വലുത് എന്നുള്ള ചിന്തയിൽ ജീവിക്കാൻ തുടങ്ങും. അതിനാണ് ബുദ്ധിനാശം എന്ന് പറയുന്നത്. അങ്ങനെ ദക്ഷന്റെയും ബുദ്ധി ഈ ഭൗതികമായിട്ടുള്ള ആകർഷണങ്ങളിൽപ്പെട്ട് നശിച്ചു പോയത് കൊണ്ട് ദക്ഷന് ഈ ജന്മത്തിൽ തന്നെ ഒരു ആടിന്റെ തല വന്നു ചേരുന്നു. സ്വന്തം തല യഥാർത്ഥത്തിൽ ഉപയോഗിക്കാത്തത് കൊണ്ട്. മനുഷ്യ രൂപത്തിലുള്ള തല ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് മാനുഷികമായിട്ടുള്ള ചിന്തകൾക്ക് വേണ്ടി ഉപയോഗിക്കാതെ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാതെ ദുരുപയോഗം ചെയ്തതുകൊണ്ട് ആ ദക്ഷന്റെ തല മാറ്റപ്പെടും എന്ന് പറഞ്ഞു. മൃഗത്തിന്റെ ഒരു തല, ഒരാടിന്റെ തലയാണ് അടുത്തതായിട്ട് കിട്ടാൻ പോകുന്നത് എന്നുള്ള കാര്യം എന്ന് പറഞ്ഞ് നന്ദികേശൻ ശപിച്ചു. ഇത് എല്ലാവർക്കും ലഭിക്കുന്ന ശാപമാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ഈ മനുഷ്യ ശരീരം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമ്മൾക്ക് ആ മനുഷ്യ ശരീരം എന്നുള്ള അനുഗ്രഹം നമ്മളിൽ നിന്ന് പിൻവലിക്കപ്പെടും. പിന്നീട് അടുത്തത് നമ്മൾക്ക് വരുന്നത് മൃഗീയമായിട്ടുള്ള ശരീരമായിരിക്കും. ഭഗവത്ഗീതയിലും അത് വളരെ വ്യക്തമായിട്ട് പറയുന്നത്. ജഘന്യ ഗുണവൃത്തിസ്ഥോ അധോ ഗച്ഛന്തി താമസ എന്ന് പറയും. മനുഷ്യ ശരീരം കിട്ടിയിട്ടും തമോ ഗുണത്തിൽ ജീവിക്കുകയാണെങ്കിൽ അടുത്ത ശരീരം തമോ ഗുണത്തിൽ ആയിരിക്കും. മൂഢയോനിഷു ജായതേ എന്ന് പറയും. തമസ്തു പ്രളയം ഗത്വ മൂഢയോനിഷു ജായതേ, മൃഗശരീരമാണ് നമ്മൾക്ക് അടുത്തതായിട്ട് ലഭിക്കുക എന്ന് പറയും. അതേപോലെ ദക്ഷിണ ഈ ജന്മത്തിൽ തന്നെ മൃഗശരീരം, മൃഗത്തിന്റെ തല കിട്ടും, അല്ലെങ്കിൽ ആടിന്റെ തല കിട്ടും. ആത്മീയമായിട്ടുള്ള ലക്ഷ്യത്തിന് വേണ്ടി തന്റെ ശരീരം ഉപയോഗിക്കാത്തത് കൊണ്ട് ഒരാടിന്റെ മുഖം ദക്ഷന് സ്വീകരിക്കേണ്ടി വരും എന്നുള്ള കാര്യം എന്നുള്ളൊരു ശാപം നന്ദികേശൻ ദക്ഷന് കൊടുക്കുകയാണ്. അതിനുശേഷം ദക്ഷനെ മൗനമായിട്ട് പിന്തുണച്ച ബ്രാഹ്മണരെ കുറിച്ച് വീണ്ടും പറയുന്നു. ബ്രാഹ്മണരെ ശപിക്കുന്നു. വിദ്യാബുദ്ധിരവിദ്യായാം കർമ്മ മയ്യാമസോ ജഡ സംസരന്തി ഹയേ ചാമും അനു സർവാവമാനിനം. ഭൗതിക വിദ്യാഭ്യാസവും ബുദ്ധിയും പോഷിപ്പിച്ച് പദാർത്ഥത്തിന് തുല്യം ജഡീഭവിച്ചവർ അജ്ഞത നിമിത്തം ഫലം പ്രതീക്ഷിച്ച് പ്രവൃത്തികളിൽ വ്യാപൃതരാകുന്നു. അത്തരം മനുഷ്യർ മനഃപൂർവ്വം മഹാദേവനെ അപമാനിക്കുന്നു. അവർ ജനന മരണങ്ങളുടെ ആവർത്തന ചക്രത്തിൽ തുടരുന്നു. അപ്പം ഉയർന്ന വിദ്യാഭ്യാസമുള്ളവർ വിദ്യാബുദ്ധിരവിദ്യായം, ബ്രാഹ്മണീയമായിട്ടുള്ള കുലത്തിൽ ജനിച്ചവരാണെങ്കിൽ പോലും അവർ വിദ്യാഭ്യാസം നേടുന്നത് ഏത് വിദ്യാഭ്യാസമാണ്? അവിദ്യയാണ്. ഭഗവാനെ കുറിച്ചുള്ള വിദ്യയല്ല, ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം, ഉയർന്ന വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് അവർ അവരുടെ ബുദ്ധി മന്ദീഭവിച്ചു പോകുമെന്നാണ് പറയുന്നത്. ഭൗതിക വിദ്യാഭ്യാസം കൂടുന്തോറും ആത്മീയ ബുദ്ധി നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതിന് അവിദ്യ എന്നാണ് പറയുന്നത്. ഭഗവാനുമായിട്ട് ബന്ധമില്ലാത്ത വിദ്യാഭ്യാസം നമ്മുടെ ആത്മീയ ബുദ്ധിയെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വിദ്യാ ബുദ്ധി അവിദ്യായ കർമ്മമയ്യ മസൗ ജഡ, അവരുടെ ബുദ്ധി ജഡമായി തീരും, മരവിച്ചു പോകും എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവർ ജീവിക്കുന്നത് ഈ ശരീരം നിലനിർത്താൻ വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത് എന്ന് പറയും. ഫലം പ്രതീക്ഷിച്ച് പ്രവൃത്തികളിൽ വ്യാപൃതരാകും. അവർക്ക് അടുത്ത ജന്മത്തിൽ വിശ്വാസം ഉണ്ടാവുകയില്ല. അല്ലെങ്കിൽ ഭഗവാനിലേക്ക് തിരിച്ചു പോകണമെന്നുള്ള ലക്ഷ്യം അവർ പൂർണ്ണമായിട്ടും മറന്നുപോകും. അത്തരം മനുഷ്യർ മനഃപൂർവ്വം മഹാദേവനെ അപമാനിക്കും. അവർ ജനന മരണങ്ങളുടെ ആവർത്തന ചക്രത്തിൽ തുടരും. അതുകൊണ്ട് അവർക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യമുണ്ടാവുകയില്ല. ആത്മീയമായിട്ട് ഉയർന്ന വ്യക്തികളെ അവർ ബഹുമാനിക്കുകയുമില്ല. അങ്ങനെ മഹാദേവനെ പോലെയുള്ള ഉന്നതരായിട്ടുള്ള വൈഷ്ണവരെ അപമാനിക്കുന്നത് കൊണ്ട് അവർ വീണ്ടും വീണ്ടും ഭൗതികമായിട്ടുള്ള ശരീരങ്ങൾ സ്വീകരിക്കേണ്ടി വരും. ജനന മരണ ചക്രങ്ങളിൽ കുടുങ്ങിപ്പോകുമെന്നാണ് പറയുന്നത്. 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഗിരാശ്രുതായ പുഷ്പിണ്യ മധുഗന്ധേന ഭൂരിണ മധ്യാചോന്മതിതാത്മാനം സമുഹ്യന്തു ഹരദ്വിഷ. മഹാദേവനെ അവഗണിക്കുന്നവർക്ക് വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. വേദങ്ങളുടെ ലക്ഷ്യം ഭഗവാൻ ശ്രീകൃഷ്ണനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. വേദൈശ്ച സർവേ അഹമേവ വേദ്യം. പക്ഷെ ബ്രാഹ്മണീയ കുലത്തിൽ ജനിച്ചിട്ടും വേദങ്ങൾ പഠിച്ചിട്ടും അവർക്ക് വേദങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയും. വേദത്തിന്റെ ലക്ഷ്യം ഭഗവാനെ മനസ്സിലാക്കുകയാണ്, ഭഗവാന്റെ ഭക്തിയിലേക്ക് വരികയാണ് എന്നുള്ള ലക്ഷ്യം അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അവർ വേദങ്ങളുടെ മധുരമുള്ള യാമിമാം പുഷ്പിതാം വാചാം പ്രവദന്തി അവിഭക്തിത എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. വേദങ്ങളുടെ പുഷ്പതുല്യമായിട്ടുള്ള ആകർഷിക്കുന്ന വാക്കുകളിൽ പെട്ടുപോകുന്നു എന്നാണ് പറയുന്നത്. അതായത് ഉയർന്ന ലോകങ്ങളിലേക്ക് പോകുക, സ്വർഗത്തിലേക്ക് പോവുക, പുണ്യങ്ങൾ ചെയ്ത് സ്വർഗത്തിലേക്ക് പോവുക, ഇതാണ് വേദങ്ങളുടെ ലക്ഷ്യം. യജ്ഞങ്ങളൊക്കെ ചെയ്യുക, ഈ ഭൗതിക ലോകത്തിൽ സുഖമായിട്ട് ജീവിക്കുക, ഇതാണ് വേദങ്ങളുടെ ലക്ഷ്യം എന്നവർ തെറ്റായിട്ട് വിചാരിക്കും. അതുകൊണ്ട് അവർ മന്ദബുദ്ധികളായി തീരുകയും സദാ കാമ്യകർമ്മങ്ങളുടെ കാന്തിക വലയത്തിൽ തുടരുകയും ചെയ്യും. ഇത് തന്നെ സ്വർഗം എന്നും ചിലപ്പോൾ അവർ പറയും. ഇത് തന്നെയാണ് സ്വർഗം, ഇവിടെ തന്നെയാണ് സ്വർഗം എന്ന് വിചാരിച്ച് ഈ ഒരു ശരീരം അതിനെ പോഷിപ്പിക്കുക, ശരീരത്തിനെ നിലനിർത്തുക, ഈ ഭൗതിക ജീവിതം ആസ്വദിക്കുക, അതിനു വേണ്ടിയിട്ടാണ് വേദനിർദ്ദേശങ്ങളൊക്കെ എന്ന് അവർ തെറ്റായിട്ട് വിചാരിക്കും. ഗിരശ്രുതായ പുഷ്പിണ്യ മധുഗന്ധേന ഭൂരിണ. ഒരു വണ്ട് പുഷ്പത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത് പോലെ അവർ വേദങ്ങളുടെ മധുരമുള്ള വാക്കുകളിൽ ആകർഷിക്കപ്പെടുന്നു എന്നത്. എന്താണ് മധുരമുള്ള വാക്കുകൾ? യജ്ഞം ചെയ്യുക, അല്ലെങ്കിൽ തപസ്സും വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുക, എന്നിട്ട് സ്വർഗത്തിലേക്ക് പോവുക, അവിടെ പോയിട്ട് ഇന്ദ്രിയാസ്വാദനം ചെയ്യുക. ഇതാണ് വേദങ്ങളുടെ നിർദ്ദേശം എന്നാണ് അവർ വിചാരിക്കുന്നത്. സ്വർഗത്തിൽ പോകുന്നതിന് വേണ്ടിയിട്ടാണ് വേദം നിർദ്ദേശിക്കുന്നത് എന്നവർ തെറ്റായിട്ട് വിചാരിക്കും. അവരൊരിക്കലും ഭഗവാനിലേക്ക് തിരിച്ചു പോകാൻ തയ്യാറെടുക്കുന്നില്ല. ഭഗവാന്റെ സേവനത്തിലേക്ക് വരാൻ അവർക്ക് അവരുടെ ബുദ്ധി അവർ ഉപയോഗിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അത് ഇങ്ങനെ മഹാദേവനെ ദ്വേഷിക്കുന്നത് കൊണ്ടാണ്. മഹാദേവനെ പോലെയുള്ള ഉന്നത വൈഷ്ണവരെ ദ്വേഷിച്ചുകൊണ്ട് നമ്മൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അവരുടെ ജീവിതം എങ്ങനെയായി തീരും എന്നാണ്. അങ്ങനെയുള്ള വ്യക്തികളുടെ ജീവിതം എങ്ങനെയായി തീരും? സർവഭക്ഷാദ്വിജാവൃത്തി ധൃതവിദ്യാതപോവ്രത വിത്തദേഹേന്ദ്രിയാരാമ യാചകാ വിചരന്തിഹ. സർവഭക്ഷ ദ്വിജ, അവർ ദ്വിജന്മാരാണെങ്കിൽ പോലും, ഉന്നത കുലജാതരാണെങ്കിൽ പോലും എന്ത് സംഭവിക്കും? അവർ തപസ് ചെയ്യുന്നതും ധൃതവിദ്യാതപോവ്രത, അവർ വിദ്യാഭ്യാസം നേടുന്നുണ്ട്, തപസ്സുകളൊക്കെ അനുഷ്ഠിക്കുന്നുണ്ട്, വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ലക്ഷ്യം എന്താണെന്ന് എന്നാണ് അവർ വിചാരിക്കുന്നത്? ഈ ശരീരം നിലനിർത്തുന്നതിനാണ് ഇതൊക്കെ ചെയ്യുന്നത്. നല്ല രീതിയിൽ ശരീരം നിലനിർത്തുക, ആരോഗ്യം നിലനിർത്തുക, നല്ല കുടുംബജീവിതം നയിക്കുക, ഇതാണ് ഈ വേദങ്ങളുടെയൊക്കെ ഉദ്ദേശം. അല്ലെങ്കിൽ തപസ് ചെയ്യുന്നതിൻ്റെയും ജ്ഞാനമാർജിക്കുന്നതിൻ്റെയും വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നതിൻ്റെയൊക്കെ എല്ലാറ്റിൻ്റെയും ഉദ്ദേശം ഈ ശരീരം നിലനിർത്തുക, അതേപോലെ നല്ല രീതിയിൽ ഭൗതിക ജീവിതം ആസ്വദിക്കുക, ഇതാണെന്ന് വിചാരിച്ച് അവർ എല്ലാ തപസ്സുകളും വ്രതങ്ങളും അനുഷ്ഠിക്കുന്നു, വേദങ്ങളൊക്കെ പഠിക്കുന്നു, വേദമന്ത്രങ്ങളൊക്കെ അവർക്ക് അറിയാം. പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയുന്നില്ല. മനുഷ്യജീവിതം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള ലക്ഷ്യം അവർ വിസ്മരിച്ചു പോകുന്നു എന്നാണ് പറയുന്നത്. അവർ എന്ത് ഭക്ഷിക്കണമെന്നും എന്ത് ഭക്ഷിക്കരുതെന്നും വിവേചിച്ചറിയുന്നില്ല. ബ്രാഹ്മണ കുലത്തിൽ പിറന്നവർ പോലും എല്ലാം കഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുമെന്നാണ് പറയുന്നത്. പണ്ട് കാലത്ത് യഥാർത്ഥത്തിൽ ബ്രാഹ്മണർ സാത്വികമായിട്ടുള്ള ഭക്ഷണം മാത്രമാണ് കഴിച്ചിരുന്നത്. സാത്വിക ഗുണത്തിന്റെ മൂർത്തിഭാവമാണ് യഥാർത്ഥത്തിലുള്ള ബ്രാഹ്മണർ എന്നാണ് പറയുന്നത്. ഒരു വ്യക്തിയെ ബ്രാഹ്മണൻ എന്ന് വിളിക്കണമെങ്കിൽ ആ വ്യക്തി പൂർണ്ണമായിട്ടും സാത്വിക ഗുണത്തിൽ ജീവിക്കണം. അങ്ങനെയുള്ളവരെയാണ് യഥാർത്ഥത്തിൽ ബ്രാഹ്മണൻ എന്ന് ഭഗവത്ഗീത വിളിക്കുന്നത്.
അല്ലാതെ ജന്മത്തിന്റെ അടിസ്ഥാനത്തിലല്ല. ഗുണകർമ്മ വിഭാഗശ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ബ്രാഹ്മണന്റെ യോഗ്യതകളെ കുറിച്ചും ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ശമോദമോ തിദിക്ഷ ആർജവം ജ്ഞാനം വിജ്ഞാനം ആസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം എന്ന് ഭഗവത്ഗീതയിൽ പറയും. ഈ സ്വഭാവങ്ങളുള്ളവനെയാണ് ബ്രാഹ്മണൻ എന്ന് വിളിക്കുന്നത്. പക്ഷേ ചില വ്യക്തികൾ ബ്രാഹ്മണീയമായിട്ടുള്ള യോഗ്യതകൾ നേടാൻ സാധ്യതയുള്ള ബ്രാഹ്മണീയ കുടുംബത്തിൽ ജനിച്ചാൽ പോലും ആ യോഗ്യതകളൊന്നും ഇല്ലാതെ, ആ ബ്രാഹ്മണ ജീവിതത്തിന്റെ ലക്ഷ്യം മനസ്സിലാക്കാതെ അവർ ഭൗതിക ജീവിതത്തിന് വേണ്ടി വ്യത്യസ്തമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു. വേദങ്ങൾ പോലും അതിനു വേണ്ടിയാണെന്ന് അവർ തെറ്റിദ്ധരിച്ച് ജീവിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അത് മഹാദേവനെ അവഗണിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ മഹാദേവനെ പോലെയുള്ള ഉന്നത വൈഷ്ണവരെ അവഗണിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഇവിടെ പറയുന്നു. ഈ ഒരു വ്യവസ്ഥയെ ചൈതന്യ മഹാപ്രഭു വളരെയധികം എതിർത്തിരുന്നു എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. ഈ കലിയുഗത്തിൽ തങ്ങൾ ബ്രാഹ്മണരാണെന്ന് അവകാശപ്പെടുകയും ഏതെങ്കിലും ഒരു വ്യക്തി യഥാർത്ഥത്തിൽ ബ്രാഹ്മണീയ യോഗ്യതകൾ നേടാൻ ശ്രമിക്കുന്ന പക്ഷം അവന്റെ പുരോഗതിക്ക് വിഘ്നം വരുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഈ യുഗത്തിന്റെ സ്ഥിതി. ചൈതന്യ മഹാപ്രഭു ഈ തത്വത്തെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ഒരു വ്യക്തി ബ്രാഹ്മണ കുടുംബത്തിൽ ആണോ ശൂദ്ര കുടുംബത്തിലാണോ ജനിച്ചതെന്ന് പരിഗണിക്കാതെ, ഗൃഹസ്ഥനായോ സന്യാസിയോ എന്ന് പരിഗണിക്കാതെ അവന് കൃഷ്ണശാസ്ത്രം അറിയുമെങ്കിൽ അവനെ ഒരു ആധ്യാത്മിക ഗുരുവായി പരിഗണിക്കാമെന്ന് രാമാനന്ദറായുമായുള്ള സംഭാഷണ മധ്യേ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ചൈതന്യ മഹാപ്രഭു ഇതൊന്നും പരിഗണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏത് കുലത്തിലാണ് ജനിച്ചത്, അല്ലെങ്കിൽ ഏത് ആശ്രമമാണ്, ബ്രഹ്മചാരിയാണോ ഗൃഹസ്ഥനാണോ സന്യാസിയാണോ എന്നൊന്നും നോക്കാതെ ഒരു വ്യക്തിക്ക് ആത്മീയമായിട്ടുള്ള ബോധമുണ്ടെങ്കിൽ, ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള ജ്ഞാനമുണ്ടെങ്കിൽ ആ വ്യക്തിയെ ഗുരുവായി പരിഗണിക്കണമെന്നാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. വീണ്ടും നന്ദികേശൻ ബ്രാഹ്മണരെ കുറിച്ചും ദക്ഷനെ പിന്തുണച്ച ബ്രാഹ്മണരെ ശപിക്കുന്നുണ്ട്. നമ്മൾക്ക് അടുത്ത ദിവസം തുടർന്ന് വായിക്കാം. അപ്പൊ നമുക്ക് നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി.
ജലജ മാതാജി ജപിച്ചു.
HARE KRISHNA. ജയ് ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവസാദി ഗൗരഭക്തവൃന്ദ. ജയ് ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു.